നമ്മുടെ വീട്ടുമുറ്റത്തെ മുരിങ്ങ നന്നായിട്ട് കായ്ച്ചു നിൽക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. അപ്പോൾ മുരിങ്ങ നന്നായിട്ട് കായ്ക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പലരും മുരിങ്ങയുടെ കമ്പ് കൊണ്ടുവന്ന് നടും, അത് നന്നായിട്ട് വളർന്നു കിട്ടും. പക്ഷെ ആ മുരിങ്ങയിൽ പൂക്കളുണ്ടാകുന്നില്ല, അല്ലെങ്കിൽ പൂക്കൾ പിടിക്കുന്നത് കൊഴിഞ്ഞു പോകുന്നു, കായപിടുത്തം ഉണ്ടാകുന്നില്ല, അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങളൊക്കെ കാണാറുണ്ട്. മുരിങ്ങ നന്നായിട്ട് കായ്ക്കണമെങ്കിൽ ഏറ്റവും പ്രധാനം വളങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. പണ്ടൊക്കെ നമ്മൾ മുരിങ്ങയ്ക്ക് കാര്യമായിട്ടുള്ള വളങ്ങളൊന്നും ചെയ്യാറില്ലായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ നന്നായിട്ട് വളങ്ങൾ കൊടുത്താൽ മാത്രമേ നമ്മുടെ മുരിങ്ങ കായ്ക്കുകയുള്ളൂ. കാരണം നമ്മുടെ മണ്ണിൽ ഇപ്പോൾ പല മൂലകങ്ങളുടെയൊക്കെ കുറവുണ്ട്. അതനുസരിച്ചിട്ട് വേണം നമ്മൾ വളങ്ങൾ കൊടുക്കാനായിട്ടൊക്കെ. അപ്പോൾ മുരിങ്ങയിൽ നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാവാനായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളത്തെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതോടൊപ്പം മുരിങ്ങ നിറയെ കായ്ക്കാനായിട്ട് നമ്മൾ നിർബന്ധമായിട്ടും കൊടുക്കേണ്ട കുറച്ച് വളങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുരിങ്ങയിൽ നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാവണമെങ്കിൽ അതിലേറ്റവും പ്രധാനം നന്നായിട്ട് തന്നെ സൂര്യപ്രകാശം നമ്മുടെ മുരിങ്ങയ്ക്ക് കിട്ടണം. ചൂടും വരൾച്ചയും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ചെടിയായതുകൊണ്ട് തന്നെ നന്നായിട്ട് ചൂട് കിട്ടിയാൽ മാത്രമേ നമ്മുടെ മുരിങ്ങ കായ്ക്കുകയുള്ളൂ. മുരിങ്ങ കായ്ക്കാനായിട്ട് നമുക്ക് ജൈവ രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന ഒത്തിരി വളങ്ങളുണ്ട്. ഈ പൂക്കേണ്ടതും കായ്ക്കേണ്ടതുമായിട്ടുള്ള സമയത്ത് നമ്മൾ പൊട്ടാഷ് ധാരാളമായിട്ടുള്ള വളങ്ങൾ വേണം നമ്മുടെ മുരിങ്ങയ്ക്ക് കൊടുക്കാനായിട്ട്. വളങ്ങൾ കൊടുക്കുമ്പോൾ മുരിങ്ങയുടെ ചോട്ടിൽ നിന്നും കുറച്ച് മാറ്റി ഒരു തടമെടുത്തതിന് ശേഷം വേണം വളങ്ങൾ കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ തയ്യാറാക്കുന്ന ഈ ഒരു വളം നമ്മുടെ മുരിങ്ങ നല്ല രീതിയിൽ പൂക്കാനായിട്ടും ധാരാളം കായ പിടിക്കാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് കുറച്ച് കടുകാണ്. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇടുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ദാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പച്ചവെള്ളത്തിലോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലോ മിക്സ് ചെയ്ത് മുരിങ്ങയ്ക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ സാധാരണ പച്ചവെള്ളത്തിലേക്കാണ് ഇത് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി കഞ്ഞിവെള്ളത്തിൽ ചേർത്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ അരച്ചെടുത്ത കടുക് ഇതിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് മുരിങ്ങയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മുരിങ്ങ നന്നായിട്ട് പൂക്കാനായിട്ടും പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാവാനും ഒക്കെ നമുക്ക് ഈ ഒരു വളം ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. ചെറു ചൂടുള്ള കഞ്ഞിവെള്ളം നമുക്ക് മുരിങ്ങയുടെ ചോട്ടിൽ നിന്നും കുറച്ച് മാറ്റി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ മുരിങ്ങയിലുണ്ടാകുന്ന പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഒരു പിടിയോളം ചാരം കുറച്ച് കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ പൂക്കളുടെ എല്ലാ ഭാഗത്തും നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. ഏകദേശം ഒരു ജനുവരി ഫെബ്രുവരി മാർച്ചോട് കൂടി തന്നെ നമ്മുടെ മുരിങ്ങയൊക്കെ പൂവിടാനായിട്ട് തുടങ്ങും.
അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വളങ്ങൾ നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ കൊടുക്കണം. ജൈവ വളങ്ങൾ ധാരാളമായിട്ട് കൊടുക്കാം. പണ്ടൊക്കെ നമ്മൾ മുരിങ്ങയ്ക്ക് കാര്യമായിട്ട് വളങ്ങളൊന്നും കൊടുക്കാറില്ല. പക്ഷേ ഇപ്പോൾ നന്നായിട്ട് തന്നെ വളങ്ങൾ കൊടുക്കുക. കൂടുതലും പൊട്ടാഷ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കാം. എപ്പോഴും ഒരേ രീതിയിലുള്ള വളങ്ങൾ കൊടുക്കാതെ വളങ്ങൾ മാറ്റി മാറ്റി വേണം കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ എല്ലാ മൂലകങ്ങളും നമ്മുടെ ചെടികൾക്ക് കിട്ടുള്ളൂ. പ്രധാനമായിട്ടും പൊട്ടാഷിനും മഗ്നീഷ്യം സൾഫേറ്റിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളൊരു വളപ്രയോഗ രീതിയാണ് മുരിങ്ങയ്ക്ക് നല്ലത്. പലപ്പോഴും മുരിങ്ങയിൽ കാണുന്നൊരു പ്രശ്നമാണ് ഇല മഞ്ഞളിച്ച് പൊഴിഞ്ഞു പോകുന്നത്. അങ്ങനെ വരാനായിട്ടുള്ള പ്രധാന കാരണം മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ കുറവ് വരുമ്പോഴാണ്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് നമുക്ക് ഒരു വർഷത്തിൽ നൂറ്റി ഇരുപത് ഗ്രാം അളവിൽ മഗ്നീഷ്യം സൾഫേറ്റ് വരെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ട് ഘട്ടങ്ങളിലായിട്ട് വേണം നമ്മൾ ചേർക്കാനായിട്ട്. അതായത് മെയ് ജൂൺ മാസത്തിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഒക്ടോബർ നവംബർ മാസത്തിലുമാണ് മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് പൊട്ടാഷ്. അപ്പോൾ മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും നൂറ് ഗ്രാം അളവിൽ വരെ പൊട്ടാഷും നമ്മൾ മുരിങ്ങയ്ക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ മഗ്നീഷ്യം സൾഫേറ്റും പൊട്ടാഷും ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. രണ്ടും തമ്മിൽ രണ്ടാഴ്ചത്തെയെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടാവണം. പിന്നെ മുരിങ്ങയ്ക്ക് സാധാരണയായിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് മരത്തിൻ്റെ താഴ്ഭാഗം അഴുകി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കതിന് കോപ്പർ ഓക്സി ക്ലോറൈഡ് ഉപയോഗിക്കാം. കോപ്പർ ഓക്സി ക്ലോറൈഡ് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിനു ശേഷം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് മണ്ണിലൂടെ വരുന്ന ഫംഗസ് രോഗങ്ങൾക്കും അതുപോലെ വേര് ചീയൽ പോലുള്ള പ്രശ്നങ്ങൾക്കുമൊക്കെ വളരെ നല്ലതാണ്. മുരിങ്ങ പൂക്കാനും കായ്ക്കാനും ആവശ്യമായിട്ടുള്ള പോഷക മൂലകങ്ങളൊക്കെ കൃത്യമായിട്ട് വളത്തിലൂടെ കൊടുത്താൽ മാത്രമേ നമ്മുടെ മുരിങ്ങ നന്നായിട്ട് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.